സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇരിക്കുന്നത് നിലമ്പൂർ ടി ബിയിലാണ്. എൻ്റെ കൂടെ ആ, കവിയും ഗായകനും
പുല്ലാങ്കുഴൽ വിദഗ്ധനും മികച്ച അഭിനേതാവും.
സംഗീത സംവിധായകനൊക്കെ ആയിട്ടുള്ള രഘുനാഥൻ നിലമ്പൂരാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് KERALA STUDIO ഇന്ന് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ആ, സ്വാഗതം ചെയ്യുകയാണ്.
അല്ല രാമേട്ടാ, നിങ്ങളെ മോൻ്റെ മാലക്കേസ് എന്തായി?
എന്താവാൻ?
ഓനാ മായച്ചി കയറി പിടിച്ചെന്നോ മാല പൊട്ടിച്ചെന്നൊക്കെ പറയണേക്കുണ്ടല്ലോ, അതിലല്ല വാസ്തവമുണ്ടോ?
ഓ, അതവര് വെറുതെ പറയുന്നതാ. വഴക്ക് മൂത്തപ്പോ ഉന്തും തള്ളുമായി അബദ്ധത്തി മാലയും പൊട്ടി. ഹോ, അവള് കൊണ്ടുപോയി കേസും കൊടുത്തു. അത്ര തന്നെ.
ഞാൻ രാമേട്ടനെ തന്നെ കുറ്റം പറയുള്ളൂ. ഒന്നുള്ളതിനെ ഒലക്കൊണ്ട് അടിക്കണം എന്നാ പ്രമാണം. ആ ചെക്കൻ വഷളായതിൻ്റെ ഉത്തരവാദി രാമേട്ടൻ തന്നെയാ.
എൻ്റെ പേര് രഘുനാഥൻ കാരാട്ടുപറമ്പിൽ. വീട് കോടതിപ്പടിയിൽ, നിലമ്പൂർ കോടതിപ്പടിയിലാണ് വീട്. സ്വന്തമായിട്ട് ഫ്ലൂട്ട് വായിച്ച് സ്വന്തമായ നിലയ്ക്ക് തന്നെ, ആരും ഗുരു ഒന്നുമില്ലാതെ സ്വന്തമായിട്ട് ആണ് പഠിച്ചിട്ടുള്ളത്. ബേസിക്കലി ഞാനൊരു കലാകാരനായി ജീവിക്കാനാണ് ആഗ്രഹിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സംഗീത ഉപകരണങ്ങളും അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. തബല, ചെണ്ട, triple drum, jazz drum, harmonium, അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ കുറേശ്ശെ പഠിച്ചിട്ടുണ്ട്. സംഗീതം ആറ് വർഷത്തോളം പഠിച്ചിട്ടുണ്ട്, ശാസ്ത്രീയ സംഗീതം.
ഗജാനനയുതം ഗണേശ്വരം, ഗജാനനയുതം ഗണേശ്വരം, ഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സുരേശ്വരം ശ്രീഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സുരേശ്വരം ശ്രീഗജാനനയുതം ഗണേശ്വരം.
എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ സംഗീതത്തിന് വേണ്ടി മാത്രം ഉഴിഞ്ഞു വെച്ച പോലെയായിരുന്നു. ചെറുപ്പകാലത്ത് വളരെ കഷ്ടപ്പെട്ടാണ് സംഗീതം അഭ്യസിച്ചത്. കൂലിവേല ചെയ്തും മറ്റും സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടു. സംഗീതം പഠിക്കാൻ വേണ്ടി നാട് വിട്ടു. പക്ഷേ അതുകൊണ്ടൊന്നും എവിടെയും എത്താൻ കഴിഞ്ഞില്ല. പിന്നെ നാട്ടിൽ ഇപ്പോൾ ഗാനരചന രംഗത്തും ഗാനമേളകൾക്കും ഒക്കെ പങ്കെടുക്കാറുണ്ട്. കുറേ പാട്ടുകൾ നാടകങ്ങൾക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്. അതൊക്കെ സംഗീതം കൊടുത്ത് പാടുകയും രംഗത്ത് നല്ല പ്രോത്സാഹനം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാനമേളകൾക്കൊക്കെ പോകാറുണ്ട്. പഴയ പാട്ടുകളാണ് ഇഷ്ടം. ഞാനൊരു ഇരുപത് വർഷം മുമ്പ് രചിച്ച ഒരു നാടകത്തിന് വേണ്ടിയിട്ട് പാടിയൊരു പാട്ട്, സ്വന്തമായി പല്ലവിയും അനുപല്ലവിയും മാത്രമേ ആ പാട്ടിനുള്ളൂ. ആ പാട്ടിൻ്റെ വരികൾ ഏകദേശം ഓർമ്മ വെച്ച് പാടുകയാണെങ്കിൽ,
ദുരിതങ്ങൾ തീരുമെൻ പകൽ തീരുന്നു, ദുഷ്കൃത സന്ധ്യകൾ പുനർജനിക്കുന്നു. വിധിയുടെ ജീവിത വിളയാട്ടങ്ങളിൽ ഇരവും പകലും മത്സരിക്കുന്നു.
ഇതാണ് ഈ പാട്ടിൻ്റെ പല്ലവി. ഇത് ഒരു പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് അത് നാടകം അരങ്ങേറിയത്. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. പിന്നെ ആ നാടകം തന്നെ രണ്ട് മൂന്ന് വേദികളിൽ ഇവിടെ നിലമ്പൂർ പരിസരങ്ങളിലും അവതരിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴില് ഞങ്ങൾ ഓണത്തോടനുബന്ധിച്ച് ഒരു സി ഡി ഇറക്കുകയുണ്ടായി. ഓണപ്പാട്ടുകൾ ഉൾപ്പെടുത്തി ഞങ്ങൾ നാല് പേരാണ് അതിൽ ഉൾപ്പെട്ടിരുന്നത്. അവരുടെ ഏഴ് പാട്ടുകൾ, അതിൽ രണ്ട് പാട്ട് എൻ്റെ പാട്ടായിരുന്നു. ആ പാട്ട് പ്രേക്ഷകർ കുറേ നല്ല അഭിപ്രായം പറയുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ഉണ്ടായി. ആ പാട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ,
ചിങ്ങനിലാവിൻ്റെ ചിറകേറിയൻ മനം മണ്ണാത്തിപ്പുഴയോരം മറികടന്നു.
ചിങ്ങനിലാവിൻ്റെ ചിറകേറിയൻ മനം മണ്ണാത്തിപ്പുഴയോരം മറികടന്നു.
വെണ്ണിലാവൊഴുകുന്ന പുലർക്കാല മഞ്ഞു പെയ്യും സാഗരസീമയിൽ ഞാൻ തപസ്സിരുന്നു. രാഗസാഗരസീമയിൽ ഞാൻ തപസ്സിരുന്നു.
അടുത്തൊരു പാട്ടുള്ളത് തൃക്കാക്കരപ്പൻ്റെ തിരുമുമ്പിൽ ഞാനൊരു തിരുവോണക്കോടിക്ക് മനം കൊടുത്തു.
തൃക്കാക്കരപ്പൻ്റെ തിരുമുൻപിൽ ഞാനൊരു തിരുവോണക്കോടിക്ക് മനം കൊടുത്തു. തൃക്കാക്കരപ്പൻ്റെ തിരുമുൻപിൽ ഞാനൊരു തിരുവോണക്കോടിക്ക് മനം കൊടുത്തു. തിരുനെല്ലിക്കാട്ടിലെ പൂവിറുത്തൊരു കോടി.
ഇങ്ങനെ രണ്ട് പാട്ടുകളാണ് ആ സി ഡിയിൽ ഞങ്ങൾ ഇറക്കിയത്. അതിന് നല്ല പിന്തുണയും സപ്പോർട്ടും ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നാടകങ്ങൾക്ക് വേണ്ടിയാണ് പാട്ട് എഴുതിയിട്ടുള്ളത്. ആ പാട്ടുകൾ കുറേയൊന്നും ഓർമ്മയില്ല, കുറച്ചൊക്കെ ഓർമ്മയുള്ളൂ, എഴുതി വെച്ചിട്ടൊന്നുമില്ല. എന്നാലും ഒരു പാട്ട് ഓർമ്മ വരുന്നത് ദശരഥ നർത്തന മണ്ഡപമുണർന്നു, ചിലങ്കകളിൽ നവസംഗീതമുണർന്നു.
ദശരഥ നർത്തന മണ്ഡപമുണർന്നു. ദശരഥ നർത്തന മണ്ഡപമുണർന്നു. ശിലങ്കകളിൽ നവസംഗീതമുണർന്നു. കാവ്യപ്രവാഹമാം കല്ലോലിനിയിൽ ഞങ്ങൾ ഹംസധ്വനികളായി പാറിപ്പറന്നു. ദശരഥ നർത്തന മണ്ഡപമുണർന്നു.
വേറൊരു നാടകത്തിൻ്റെ പാട്ടിൻ്റെ ഒരു ഭാഗം. പുത്രകാമേഷ്ടിയിൽ പൂജിത പുണ്യം നക്ഷത്രരാശിയിൽ നന്മതൻ ജന്മം ദാശരഥം ലോക ശ്രേഷ്ഠ പിതൃത്വം സീതാപതിവേദ നാദസ്വരൂപം. ദാശരഥം ലോക ശ്രേഷ്ഠ പിതൃത്വം സീതാപതിവേദ നാദസ്വരൂപം. സീതാവല്ലഭ ശിവരാമ രഘുലക്ഷ്മണ സോദര ഭൃഗുരാമ. രാമകഥാലാപനത്താൽ രാജ്യഭാരമറിയണം, രാമനാമ മന്ത്രത്തിൽ സ്നേഹധാര ചൊരിയണം. പിന്നെ ഈ അടുത്ത കാലത്ത് ഞങ്ങളൊരു ആൽബം സോങ് ചെയ്യുണ്ടായി.
ആ പാട്ട് ഇങ്ങനെയാണ്. വെണ്ണിലാവ് വന്നെൻ വേണുവിൽ ശ്രുതിയിട്ടു, മകരക്കുളിർ വന്നെൻ മാനത്തു മലരിട്ടു, മലർവാകപ്പന്തലിൽ. ഈ പാട്ട് സ്വല്പം മാറ്റം വരുത്തിയിട്ട് നമ്മുടെ എൻ്റെ സുഹൃത്ത് സുരേഷ് ബാബു അപ്പട എന്ന് പറയുന്ന ആൾ സംഗീത സഹായത്തോടു കൂടി, സംഗീത സംവിധാന സഹായത്തോടു കൂടി ഞങ്ങൾ ആൽബമായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിന് നല്ല പ്രോത്സാഹനമായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയത്.
വെണ്ണിലാവു വന്നേ വേണുവിൽ ശ്രുതിയിട്ടു, മകരക്കുളിർ വന്നേ മാനത്തു മലരിട്ടു. മലർവാകപ്പന്തലിൽ കുളിരോലത്തൊങ്ങലിൽ മഴവില്ലുകൾ താനേ തുടിയിട്ടു.
ഈ അടുത്ത കാലത്ത് അന്തരിച്ച പി ജയചന്ദ്രനെ ഉപയോഗിച്ചുകൊണ്ടൊരു പാട്ട് ഇറക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ കഴിഞ്ഞില്ല. ആ പാട്ട് ഇങ്ങനെയാണ്. ആലില കണ്ണൻ്റെ തിരുവുള്ളം കാണുവാൻ അമ്പാടിയിൽ വരെ പോയി, അനുഗ്രഹം തന്നു നീ അവിൽ പൊതി വാങ്ങുമ്പോൾ അറിയാതൻ മനസ്സൊന്നു തേങ്ങി, അറിയാതൻ മനസ്സൊന്നു തേങ്ങി. ഇതുപോലെ പല പാട്ടുകളും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ പരിചയപ്പെടാനും പ്രേക്ഷകരുമായി ഈ രണ്ട് വാക്ക് സംസാരിക്കാനും പരിചയപ്പെടാനും ഇടയാക്കിയ KERALA STUDIO പ്രവർത്തകർക്കും അതിൻ്റെ സംഘാടകർക്കും പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്ത് സുരേഷ് അപ്പട എന്ന് പറയുന്ന ആൾക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
നമസ്കാരം.